ഈ തറവാട്ടില് ഒരു ചൊവ്വുണ്ട്. ചൊവ്വ എന്ന് വെച്ചാൽ ഭഗവതി. ഉഗ്രമൂർത്തിയാണ്. മഴ പോലെ വന്നതിനെ മഞ്ഞുപോലെ ആക്കും. ചൊവ്വായപ്പെട്ട ധനം ഇവിടെ ഇരിപ്പുണ്ട്. സുകൃതം ചെയ്ത തറവാടാണ്. ആ സുകൃതം തൊട്ട് കളിക്കാനായിരുന്നു മറ്റൊരിക്കൽ കുട്ടിയേടത്തിയുടെ ഭാവം. കുട്ടിയേടത്തി പറഞ്ഞു, നമുക്ക് മച്ച് കിളയ്ക്കണം. ഞാൻ വിറച്ചുപോയി. ഭഗവതി ഇരിക്കുന്ന മച്ച് കിളയ്ക്കാ? പേടിക്കണ്ടടാ, നീ കാവല് നിൽക്കണം. നിക്ഷേപമുണ്ടോന്ന് നോക്കാലോ. അമ്മ വിത്തെറിയുന്ന കാര്യമോർത്തപ്പോൾ ഞാൻ തളർന്നുപോയി. ഭഗവതിയുടെ എന്തിനാ ഭഗവതിക്ക് നിക്ഷേപം? ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് തോന്നി. നിക്ഷേപം അവിടെ മണ്ണിൽ കിടക്കുന്നത് കൊണ്ട് കാര്യമൊന്നുമില്ല. കിട്ടിയാൽ ചെയ്യാവുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. എന്നാലും ഭഗവതി വെറുതെ വിടുമോ? ദോഷല്ലേ? അതിന് ആരടാ നിക്ഷേപം ഇടിക്കാൻ പോണ്? നിക്ഷേപം നുണയാടാ പറയണത്. നിലം നമുക്ക് കിളയ്ക്കണം. എന്നിട്ട് ആ പണിക്കരിനി കവടി സഞ്ചിയും കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ. കുട്ടിയടത്തിയുടെ പുറപ്പാട് നല്ലതിനായിരുന്നില്ല. കുട്ടിയടത്തിക്ക് മച്ചിനകത്ത് കടക്കാൻ കൂടി പാടില്ല. പുറത്തു മാറിയിരിക്കാറുള്ള പെണ്ണുങ്ങൾ കടന്നാൽ എല്ലാം അശുദ്ധമായി. പോരാത്തത് മച്ചിന്റെ നിലം കിളയ്ക്കുക. ആലോചിച്ചാലോചിച്ച് രാത്രി ഉറക്കം വന്നില്ല. പുറത്തു പറയാൻ വയ്യ, പറഞ്ഞാൽ കുട്ടിയടത്തിക്ക് തല്ലുണ്ട്. വല്യമ്മയും അമ്മയും അമ്പലത്തിലേക്ക് പോകുന്ന ദിവസമാണ് കുട്ടിയടത്തി മച്ച് കിളയ്ക്കാൻ നിശ്ചയിച്ചത്. ഞാൻ കാവൽ നിൽക്കണം. ജാനുവടത്തി കണ്ടാലോ അമ്മയോട് പറയും. അമ്മയുടെ വക കൂടി കിട്ടും ഭഗവതിയുടെ ശിക്ഷയ്ക്ക് പുറമെ. ജാനുവടത്തി പറഞ്ഞു കൊടുക്കും. ഓളെ ഞാൻ വീക്കും. മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ അവിടെ വലിയ ഒരു ആപത്തുണ്ടാവുമെന്ന് ഞാൻ ഉറപ്പിച്ചു. മുപ്പട്ട് വെള്ളിയാഴ്ചയാണ് വരുന്നത്. മച്ചു കിളയ്ക്കുമ്പോൾ കാവൽ നിന്നില്ലെങ്കിൽ കുട്ടിയടത്തി പിണങ്ങും. എനിക്ക് കുട്ടിയടത്തിയെ ഭയമുണ്ട്. പക്ഷേ കുട്ടിയടത്തി മച്ചു കിളച്ചില്ല. കാരണം രാവിലെ ഗോവിന്ദൻ മാമ വന്നു. അമ്മയും വലിയമ്മയും അമ്പലത്തിൽ പോക്ക് നിർത്തിവെച്ചു. എനിക്ക് ആശ്വാസമായി. ഗോവിന്ദൻ മാമ എന്ന് പറയുന്നത് കുടുംബത്തിലെ വലിയ കാരണവരാണ്. ഭാഗിച്ച് വേറെ താമസിക്കുകയാണ്. മാസത്തിലൊരിക്കൽ വീട്ടിൽ വരും. തറവാടല്ലേ. ഗോവിന്ദമാമയ്ക്ക് വളരെ പ്രായമായി. ചെവി കേൾക്കില്ല. വളരെ ഉറക്കെ പറയണം. വന്നാൽ കുറേ സമയം ഉമ്മറത്തിരിക്കും. മുറ്റത്തോ തോട്ടത്തിലോ കറുപ്പൻ പണിയെടുക്കുന്നുണ്ടെങ്കിൽ അവനെ വിളിച്ച് ഒരു കുല പഴുക്കടയ്ക്ക പറിപ്പിച്ചു വാങ്ങും. രണ്ടെണ്ണം അവനും കൊടുക്കും. എന്നിട്ട് പറയും, കറുപ്പാ, അനക്ക് ഓർമ്മണ്ടോ? നൂറ്റിരുപത്തിനാല് ആളുണ്ടായിരുന്ന ഒരു തറവാടാ ഇത്. കറുപ്പൻ ഉച്ചത്തിൽ പറയും, ഉണ്ടുണ്ട്, ദാ ആ മേലെ കളമിറ്റത്തായിരുന്നു കാളത്തൊഴുത്ത്. അടിയനന്ന് ഈ ചെറിയമ്പ്രാന്റെ അത്രേ ഉള്ളൂ. എന്നെ.